ഉണ്ടോ? വേദനയുണ്ടോ? ഇല്ല, അമ്മുവിന് വേദനയേ ഇല്ല. ചിരിക്കുവാണോ?
ഹലോ, നമസ്കാരം. Kalaripayattu Kerala യ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ട്യൂട്ടോറിയൽ ചെയ്യുന്നത് ഒരു കുടിലാണ്. കുടിലെന്ന് പറഞ്ഞാൽ പ്രോപ്പർട്ടിയുടെ പേരാണ് കേട്ടോ കുടിലെന്നുള്ളത്. അപ്പോൾ ഇവിടെയാണ് നമ്മളിന്ന് ട്യൂട്ടോറിയൽ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ട്യൂട്ടോറിയൽ ചെയ്യാനായിട്ടുള്ളത് അമ്മുവാണ്. അമ്മുവിനെ നമ്മളിന്ന് അടിച്ചോടിച്ച് ഏഹ് ചാക്കിലാക്കും. അപ്പോൾ കളരിയുടെ ട്യൂട്ടോറിയൽ അമ്മുവായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ട്യൂട്ടോറിയൽ
കഴിഞ്ഞിട്ട് നമുക്ക് ഈ റിസോർട്ടിൻ്റെ ബാക്കി കാര്യങ്ങളും ഡീറ്റെയിൽസും ഒക്കെ പറയാം. ഇതൊരു അടിപൊളി സ്ഥലമാണ്. നിങ്ങളിവിടെ വരണം, ഇവിടെ സ്റ്റേ ചെയ്യണം. അപ്പോൾ എന്തായാലും നമുക്ക് ട്യൂട്ടോറിയൽ കാണാം. ട്യൂട്ടോറിയൽ കണ്ടിട്ട് നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ ട്യൂട്ടോറിയലിന് അടികൊള്ളാൻ വന്നിരിക്കുന്നത് അമ്മുവാണ്. അപ്പം നമ്മൾ അമ്മുവിലാണ് ഈ പരിപാടിയൊക്കെ പരീക്ഷിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് അമ്മു ഒരു ട്യൂട്ടോറിയൽ ചെയ്യുന്നത്, അതായത് ഫൈറ്റിൻ്റെ ട്യൂട്ടോറിയൽ ചെയ്യുന്നത്. അല്ലാനുള്ള കളരിയുടെ വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്, നമ്മളിവിടെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമുക്ക് എങ്ങനെയാണ് ഒരു അറ്റാക്ക് വരുന്നത്, വരുന്ന അറ്റാക്കിനെ നമുക്ക് എങ്ങനെ ഡിഫെൻഡ് ചെയ്യാം, തിരിച്ച് അറ്റാക്ക് ചെയ്യാം എന്നുള്ളത് അമ്മ നമുക്ക് കാണിച്ചു തരും. ഏഹ് അല്ല, അമ്മുവിൽ നമുക്ക് പരീക്ഷിക്കാം. ആ അടിച്ചേ, നേരെ ഈ വരുന്ന അടി, അപ്പം ഇച്ചിരി പവറിലടിച്ചോ. ഈ വരുന്ന അടി നമ്മൾ കയറി, ഇടത് കയറിയാണ് നമ്മൾ തടയുന്നത്. അപ്പോൾ ഈ തടയോടൊപ്പം തന്നെ നമ്മൾ അറ്റാക്ക് കൂടെ ചെയ്യുവാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്ത് നേരെ കയറി നമ്മൾ കൈ കൊണ്ട് നേരെ ഈ വാരി ഈ ഭാഗത്ത്, നമ്മുടെ ഈ സൈഡ് ഭാഗത്ത് നമ്മൾ അറ്റാക്ക് ചെയ്യുവാണ് ചെയ്യുന്നത്. ഒരുമിച്ച് വേണം ചെയ്യാനായിട്ട്. ഈ തടയും അറ്റാക്കും നമ്മൾ ഒരുമിച്ചാണ് ചെയ്യുന്നത്. അതായത് ഇവിടെ ഒരു മർമ്മസ്ഥാനമാണ്. അപ്പോൾ അവിടെയിട്ടാണ് നമ്മൾ തട്ട് കൊടുക്കുന്നത്. അടി വലിച്ചടിക്കും, നേരെ അടിയാണ്. അടി വരുന്നത് നമ്മൾ തടഞ്ഞൊറ്റ കയറ്റാണ് ഇവിടെ ഈ ഭാഗത്തായിട്ട്. ഇവിടുന്ന് കയറ്റി നമ്മൾ നമ്മുടെ വലത് കൈ കൊണ്ട് നേരെ പിടിക്കും കൈ ഈ രീതിയിൽ. അതായത് ഇവിടുന്ന് തട്ടി വലത് കൈയിലേക്ക് പിടിച്ച് നേരെ നമ്മുടെ ഇടത് കൈയിലേക്ക് കൊണ്ടുവരും. ഇടത് കൈ നമ്മുടെ തള്ളവിരലിന് മേളിൽ വെച്ച് ഈ രീതിയിൽ പിടിക്കും. ഇവിടുന്ന് പിടിച്ച് നമ്മൾ വലത് കാല് ഇങ്ങനെ അകത്തോട്ട് കയറ്റി ഇങ്ങനെ എടുക്കും ഈ രീതിയിൽ കണ്ടോ, ഇങ്ങനെ പിടിക്കുക. ഈ പിടുത്തം ഇങ്ങനെ ഈ പിടുത്തം പിടിച്ചിട്ട് നമ്മുടെ ഈ കൈമുട്ടില്ലേ, ഈ കൈമുട്ട് ജസ്റ്റ് മേളോട്ട് പൊക്കുകയും ഇവിടുന്ന് ഈ കൈ താഴ്ത്തുകയും ചെയ്യുക. മനസ്സിലായോ? അങ്ങനെയുണ്ടോ? ഇല്ല, അമ്മുവിന് വേദനയേ ഇല്ല. ചിരിക്കുവാണോ? അപ്പം അപ്പം ഇത് നമ്മൾ ഈ തിരിക്കുന്നതൊക്കെ നടക്കുമോ, അതൊക്കെ ശരിക്കും ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളൊരു ചോദ്യം വരാം. ഇത് നമ്മൾ സന്ദർഭം നമ്മൾ സന്ദർഭം നമ്മൾ നോക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ചാടിക്കയറി ആരെയും കയ്യിലും കാലിലും കയറി പിടിക്കുകയല്ല ചെയ്യുന്നത്. നമ്മൾ ആദ്യത്തെ പ്രതിനിധി നമ്മൾ ആദ്യത്തെ അറ്റാക്ക് ചെയ്യുമ്പം തന്നെ നമ്മൾ അടിക്കാൻ വരുമ്പം തന്നെ നമ്മൾ ചെയ്ത് നമ്മൾ ചെയ്യുന്ന അടിയാണ് അല്ലേ? ഈ അടിക്കുക കൊടുക്കുമ്പം തന്നെ ആളുടെ പണി തീരും. അത്രയും സ്ട്രോങ് ആയിട്ടാണ് നമ്മൾ അടിക്കുക. അങ്ങനെ സ്ട്രോങ് ആയിട്ട് അടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ശരീരത്തിന് അതിനുള്ള ആപത്തുണ്ടാവണം, ആരോഗ്യം ഉണ്ടാവണം. അപ്പോൾ അതിന് നമ്മൾ ബോൺ സ്ട്രെങ്ത് കൂട്ടണം, മസിൽ സ്ട്രെങ്ത് കൂട്ടണം. എന്നാൽ മാത്രമേ നമുക്ക് ആ രീതിയിൽ പ്രയോഗിക്കാൻ കഴിയത്തുള്ളൂ. അപ്പോൾ ആദ്യത്തെ അടി അടിച്ചേ ഇത് അടിച്ച് അപ്പം ആ കൈക്ക് അറ്റാക്ക് ചെയ്തുകൂടെ എന്നുള്ളൊരു ചോദ്യം വരും. അടിച്ച് അടിച്ച് ഇനി അതിനടിച്ച് നമ്മളിത് ഇങ്ങോട്ട് കൈ എടുക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലായി? അടിച്ച് ഇങ്ങോട്ട് കണ്ടോ, ഈ ഇവിടെ തടയാണ് വരുന്നത്. ഈ തടയോടൊപ്പം തന്നെയാണ് നമ്മളിങ്ങനെ എടുത്ത് പൊക്കുന്നത്. കൈ ഇത് പൊക്കി നേരെ ഇവിടെ കൊണ്ടുവന്ന് നേരെ തിരിക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ഭയങ്കര പോകണം. അപ്പം ഈ രീതിയിലാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇത് പല രീതിയിൽ നമുക്ക് ചെയ്യാം. ഇങ്ങോട്ട് അടിച്ച്, അവിടെ നിന്ന് അടിച്ച്, എടുത്തടിച്ച്, ഇവിടെ നമ്മൾ അടി വരുന്നില്ലേ, ഈ അടി നേരെ ഈ കൈ ഇങ്ങനെ എടുത്ത് നേരെ ഒറ്റ അടിയാണ് മൂക്കിന്. ഇനി നമുക്ക് നേരെ അടിക്കാം, ഫേസിൽ അല്ലെങ്കിൽ വെട്ടിപ്പിടിക്കാം, നേരെ കഴുത്തിന് വെട്ടിപ്പിടിപ്പിക്കാം. എന്ത് വേണം നമുക്കിവിടെ ചെയ്യാം, കണ്ണിനടിച്ച് പിടിപ്പിക്കാം. അപ്പോൾ പല രീതിയിൽ നമുക്ക് ഇതിനെ മാറ്റി മാറ്റി നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ കയ്യിലിരിക്കുന്ന പല വസ്തുക്കളും നമുക്ക് ആയുധമാക്കി യൂസ് ചെയ്യാം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമുക്കിപ്പോൾ നമ്മുടെ കയ്യിൽ കീയോ നമ്മുടെ ബൈക്കിൻ്റെയോ കാറിൻ്റെയോ ഒക്കെ ചാവി ഉണ്ടെങ്കിൽ നമുക്കത് നമുക്ക് ഒരു വെപ്പണായിട്ട് യൂസ് ചെയ്യാം. ഇതിപ്പോൾ എൻ്റെ കാറിൻ്റെ കീ ആണ്, അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അതായത് നമുക്ക് നേരെ ഇതിൻ്റെ ഈ ഷാർപ്പായിട്ടുള്ള ഈ ഭാഗം ഇത് നമുക്ക് നേരെ നമ്മുടെ കയ്യിലേക്ക് ഈ രീതിയിൽ പിടിക്കാം. ഈ രീതിയിൽ പിടിച്ചിട്ട് അടിച്ച് നമ്മൾ ഈ അടി വരുന്ന തടയോടൊപ്പം തന്നെ നമ്മൾ നേരെ ആ എല്ലിൻ്റെ ഭാഗത്തിട്ട് നമ്മൾ നേരെ കുത്തിക്കയറ്റുകയാണ് ചെയ്യുന്നത്. അത് വളരെ സ്പീഡിലാണ് നമ്മൾ ചെയ്യുന്നത്, വളരെ സ്പീഡിലാണ് നമ്മൾ ചെയ്യുന്നത്. തടയും കുത്തും കൂടെ ഒരുമിച്ചാണ് ചെയ്യുന്നത്. വലത് കീറി അടിക്കും, അടിക്കാൻ പറയുന്നത് അടിച്ച് നേരെ കുത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെയും ചെയ്യാം, അതുപോലെ തന്നെ നമുക്ക് കഴുത്തിലും ചെയ്യാം. കഴുത്തിലൊക്കെ ഇവിടെ കൊല ഞരമ്പെന്ന് പറയും, ഞരമ്പുണ്ട് കഴുത്തിൽ. ഇവിടെ നീങ്ങി ഇവിടെ ഞരമ്പുണ്ട്. അപ്പോൾ ഇതിലിങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ നല്ല വേദന, ചുമ്മാ ഇങ്ങനെ പിടിച്ചാൽ നല്ല വേദന. അപ്പോൾ അവിടെ അവിടെ കുത്തുന്നത് വളരെ ഡേഞ്ചറാണ്, മരണം വരെ സംഭവിക്കാം. കറക്റ്റായിട്ട് കുത്താണ് കൊള്ളുന്നതെന്നുണ്ടെങ്കിൽ മരണം സംഭവിക്കാം. അപ്പോൾ അത് വളരെ സൂക്ഷിച്ച് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ രീതിയിലും ഈ രണ്ട് വിരലിൻ്റെ ചൂണ്ടുവിരലിൻ്റെയും ഈ നടുവിരലിൻ്റെയും ഇടയിലോട്ട് നമുക്ക് ഈ ചാവി കയറ്റി വെക്കാം. അപ്പോൾ നമുക്ക് ഇപ്പം നമ്മുടെ വലതുവശത്താണ് അടി വരുന്നതെങ്കിൽ, ഇപ്പോൾ ഇടത് കൈക്കാണ് അടിക്കുന്നതെങ്കിൽ അടിച്ച് തട്ടിയിട്ട് നേരെ കയറ്റി കൊടുക്കുക. അടിച്ച് വലിച്ചടിച്ച് നേരെ ഈ തട്ട് തട്ടിയിട്ട് നേരെ കൈക്ക് ഇങ്ങോട്ട് കുത്തി കൊടുത്താൽ മതി കഴുത്തിന്. ഇതൊക്കെ ഡേഞ്ചറായിട്ടുള്ള കാര്യമാണ്. വളരെ സൂക്ഷിച്ച് വേണം ഇതൊക്കെ കൈകാര്യം ചെയ്യാനും പ്രാക്ടീസ് ചെയ്യാനും ഒക്കെ. നിങ്ങൾ എവിടെയെങ്കിലും ഏതെങ്കിലും മാർഷൽ ആർട്സ് സെൻറ്റർ, കളരിയോ അല്ലെങ്കിൽ മറ്റേ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു മാർഷൽ ആർട്സ് സെൻറ്ററിൽ പോവുക, അവിടെ പോയി തന്നെ പഠിക്കുക. വീട്ടിലൊക്കെ അനുകരിക്കുമ്പം അത് സൂക്ഷിച്ച് ചെയ്യണം. ഒരു ഗുരുവിൻ്റെ സ്ഥാനത്ത് ആരെങ്കിലും ഇല്ലാതെ പഠിക്കാൻ പഠിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഗുരുവിൻ്റെ സ്ഥാനത്ത് ആരെങ്കിലും നിർത്തി തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. സോ നമുക്ക് ഇന്നത്തെ ട്യൂട്ടോറിയൽ കഴിഞ്ഞ് നമുക്ക് ബാക്കി നമ്മുടെ ഈ ഹട്ടിൻ്റെ ഒക്കെ കാര്യങ്ങൾ നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് അറിയാം.
കുടിലെന്നാണ് ഇതിന്റെ പേര്. ഇത് സിറ്റുവേറ്റ് ചെയ്യുന്നത് pathanamthitta കോന്നി കൊക്കാത്തോടിലാണ്. ഇറങ്ങണമെങ്കിൽ റോഡിൽ കാറ് പാർക്ക് ചെയ്ത് സൈഡ് ഒതുക്കി പാർക്ക് ചെയ്തിട്ട് സ്റ്റെപ്പ് നമ്മൾ സ്റ്റെപ്പ് വഴിയാ താഴോട്ട് ഇറങ്ങേണ്ടത്. താഴോട്ട് ഇറങ്ങിയിട്ട് ഇങ്ങനെ കുത്തനെ പോയാൽ ഇങ്ങോട്ട് പോയി മറിഞ്ഞു വീഴും. സൈഡിൽ കൂടി പോകണം. എനിക്ക് അനുഭവം ഉള്ളത് അങ്ങനെ പോയി. നമ്മളിങ്ങനെ പോയിട്ട് ഗ്രിപ്പുള്ള ചെരുപ്പ് ഇടണം. അത് എനിക്ക് അനുഭവമുണ്ട്. ഗ്രിപ്പില്ലെന്നുണ്ടെങ്കിൽ തെന്നി പോയി.
നല്ല ഗ്രിപ്പുള്ള ചെരുപ്പിട്ട് കണ്ടോ, ഞാൻ സാരിയുടെ കൂടെ ഷൂ ഇട്ടോണ്ട് നടക്കുന്നത്.
ആ പോട്ടെ, എന്താ ഇതേപോലെ പോവും.
കണ്ടോ, ഇങ്ങനെ പോകും. പിടിച്ച് പിടിച്ച് ഇറങ്ങുക, ഓടിച്ചിറങ്ങ ഓടി ഇറങ്ങിയ എവിടെങ്കിലും ചെന്ന് വീഴും.
ആ പിടിച്ച് പിടിച്ച്. ഇത് ഫോറസ്റ്റ് ഏരിയ ആട്ടോ. ഇത് ഫുള്ള് നമ്മൾ ഈ ഇറങ്ങുന്ന ഏരിയ ഫുള്ള് ഫോറസ്റ്റ് ഏരിയ ആണ് ഈ കാണുന്നത്.
ആ പറ.
ഇതിൻ്റെ അപ്പുറത്താണ് അവരുടെ പ്രോപ്പർട്ടി. ഇവിടെ നമ്മളിവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ പാലമാണ്. ഈ ബ്രിഡ്ജ് കയറിയിട്ട് വേണം നമ്മൾ നേരെ അപ്പുറത്തേക്ക് പോകാൻ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഹട്ട് കാണാൻ നല്ല രസമാണ് ഇത് കാണാൻ. ഇവിടെ നോക്കാനായിട്ട് കണ്ടില്ലേ, മൂന്ന് ഹട്ട് നമുക്ക് കാണാം ഇവിടുന്ന്. അപ്പോൾ ഈ അരുവിയിൽ അരുവിയിലൊക്കെ ഇറങ്ങി കുളിക്കാം.
നല്ല അടിപൊളി കാണാം. ഇവിടെ ബുക്ക് ചെയ്ത് വരുന്നവർക്ക് മാത്രമേ അങ്ങോട്ട് കാണാൻ അങ്ങോട്ട് കയറാൻ പറ്റത്തുള്ളൂ. അല്ലാതെ കാണാനായിട്ട് വരുന്നവരൊന്നും അവിടെ അലോ ചെയ്യത്തില്ല. ബുക്ക് ചെയ്തിട്ട് ചേച്ചി വിളിച്ച് പറയുമ്പോൾ ഈ പാലം താത്തിടാറാ ചെയ്യാറ്. അല്ലാത്ത സമയത്തെല്ലാം ഗസ്റ്റ് ഇല്ലാത്തപ്പോഴൊക്കെ ഇത് പൊക്കി വെച്ചേക്കത്തേ ഉള്ളൂ. മൃഗങ്ങളും ബുക്ക് ചെയ്യാത്ത ആൾക്കാരെന്ന് വെച്ചാൽ ഇതിലെ പോകുന്നവരും വരുന്നവരും ഒക്കെ ഇത് കാണാനുള്ള ആകാംക്ഷയിൽ വന്ന് കാണണം എന്നുള്ള രീതി. അതുകൊണ്ട് ഇത് മിക്കപ്പോഴും ഇങ്ങനെ പൊക്കി വെച്ചേക്കത്തേ ഉള്ളൂ. ഇപ്പൊ അത് താത്തിട്ടേക്കുവാ.
ഒരു സമയം ഒരാൾക്ക് ഇതുവഴി നടക്കാൻ പറ്റത്തുള്ളൂ ഈ പാലത്തിൽ കൂടെ. അതാണ് അവിടുത്തെ ഹൈലൈറ്റ്സ്. രണ്ടുപേരുടെ കയറി പോയി കഴിഞ്ഞാൽ ചിലപ്പം
കഥം ഹോഗി.
ഷെയ്ക്കാവും, താഴെ വീഴാനൊക്കെ ചാൻസ് ഉണ്ടാവും.
അപ്പൊ ഞാൻ കേറാം കേട്ടോ.
ഇങ്ങനെ പിടിച്ചൊക്കെ വേണം കയറാൻ.
സാരി ഉടുത്തോണ്ട് വരാതിരിക്കാൻ ശ്രദ്ധിക്കുക.
രണ്ട് സൈഡും, ആ സൈഡും ഇപ്പുറത്തെ സൈഡും വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാം. ഇത് ഇവിടുത്തെ എ ഫ്രെയിം ഹൗസാണ്. ഈ റിസോർട്ടിൻ്റെ ഓണർ സ്റ്റേ ചെയ്യുന്നത് ഇതിലാണ്. ഗസ്റ്റിനൊക്കെ സ്റ്റേ ചെയ്യാനുള്ള ഹട്ടും കാര്യങ്ങളൊക്കെ ഇതാ ഇവിടെ ഇങ്ങനെ കാണുന്ന ഈ മൂന്ന് ഹട്ടും, പിന്നെ ഇവിടെ ഒരു ഹട്ട് വേറെ ഉണ്ട് മേളിൽ, ഒരു ഫാമിലി ഹട്ടാണ്. കപ്പിളായിട്ട് വരുന്നവർക്കൊക്കെ സ്റ്റേ ചെയ്യാനായിട്ട് കൊടുക്കുന്ന ഒരു ഹട്ടാണിത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഇതിലേക്ക് കയറി വരുമ്പം തന്നെ നമുക്ക് കിട്ടുന്ന വ്യൂ എന്ന് പറയുന്നത് ഈ കാണുന്ന ഒരു ചെറിയൊരു അരുവിയാണ്. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നൈസ് വ്യൂ ആണ്. നമുക്ക് വരാനുള്ള പാലം അതാണ് ആ കാണുന്നത്. പാലം നമുക്ക് പൊക്കിയിടുകയും ചെയ്യാം, താത്തുകയും ചെയ്യാം. അപ്പം ഒരു സമയം ഒരാൾക്കേ പാലത്തിലൂടെ വരാൻ പറ്റത്തുള്ളൂ. ഒരു അഡ്വഞ്ചറൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഇവിടെ വരുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. നമുക്ക് കാടുണ്ട്, കാടൊക്കെ എക്സ്പ്ലോർ ചെയ്യാം. അതുപോലെ തന്നെ ഇവിടെ വന്ന് സ്റ്റേ ചെയ്യാം. പിന്നെ ഈ ഹട്ടെന്ന് പറയുന്നത് നേരെ മുകളിൽ ഒരു റൂമായിട്ടാണ്, താഴെ ഒരു ബാത്റൂം, അങ്ങനെയാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത് ആ രീതിയിലാണ്. ഇതിൽ ഇവിടെ ഒരു സ്റ്റെയർ ഉണ്ട്, ചെറിയൊരു സ്റ്റെയർ ഉണ്ട്. അതും നമ്മൾ ഇരുമ്പും വുഡും വെച്ചിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. മേളിൽ ബെഡുണ്ട്.
ഒരു വോൾ ഡേ നിങ്ങൾക്ക് ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലേസാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ റേഞ്ച് ഇല്ല. അതാണ് ഏറ്റവും ഹൈലൈറ്റ് സംഭവം. കുറച്ച് കുറച്ച് നേരത്തേക്ക് നമുക്ക് ഫോണിൻ്റെ യാതൊരു ശല്യമോ കാര്യങ്ങളോ ഇല്ലാതെ നമുക്കിവിടെ സ്റ്റേ ചെയ്യാം. ബി എസ് എല്ലിന് മാത്രമേ റേഞ്ച് ഉള്ളൂ. ബി എസ് സി സിം ഉള്ളവർക്ക് ഇവിടെ റേഞ്ച് കിട്ടും, അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒട്ടും റേഞ്ച് ഇല്ല ഈ ഏരിയയിൽ, net use ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
നെറ്റ് യൂസ് ചെയ്യാൻ പറ്റത്തില്ല B S N L ആണെങ്കിൽ.
നമ്മൾ കപ്പിൾ ഹട്ടിൽ നിന്ന് നേരെ താ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ സ്വിമ്മിംഗ് പൂൾ, അത് പണിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. സ്വിമ്മിംഗ് പൂൾ നമുക്ക് കാണാം, ഒരു പണി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇവിടെയൊക്കെ ഫെൻസിങ് ഉണ്ട്, ആ സൈഡിലൊക്കെ ഫെൻസിങ് വെച്ചിട്ടുണ്ട് മേളോട്ട്, ഇലക്ട്രിക് ഫെൻസിങ്.
ഇലക്ട്രിക് ഫെൻസ്
മേളിൽ രണ്ട് ഹട്ട് നിങ്ങൾക്ക് കാണാം. അമ്മൂനിവിടെ ഇഷ്ടപ്പെട്ട ഹട്ട് ഏതാ ഏറ്റവും? ഈ ഹട്ടാണ്. ഓക്കെ, കപ്പിൾ ഹട്ടാണ് അമ്മൂന് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
കപ്പിൾ.
ഇത് അവിടെ കിടന്നൊരു ബ്രൂ, നമ്മുടെ പട്ടി ബ്രൂ അവിടെ കിടന്ന് ഒച്ചുണ്ടാക്കുക. വാ, ഇങ്ങനെ മേലോട്ട് പോവാം. മേളിലൊരു ഫാമിലി ഹട്ടുണ്ട്. ഈ കാണുന്നത് ഫാമിലി ഹട്ടാണ്. അപ്പം മേളിൽ പോയി നമ്മൾ അവിടെയാണ്, അതിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മൾ ട്യൂട്ടോറിയൽ ചെയ്തത്. നമുക്ക് അങ്ങോട്ടേക്കൊന്ന് പോവാം. സ്റ്റെപ്പുകളൊക്കെ ശ്രദ്ധിച്ചത് വളരെ ബ്യൂട്ടിഫുള്ളായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. വളരെ നാച്ചുറലായിട്ട് സ്റ്റോൺസ് വെച്ചിട്ട് തന്നെയാണ്. അപ്പം ടയറും യൂസ് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ ഇവിടെയുള്ള സ്റ്റോൺസ് തന്നെയാണ് അവർ യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ടയർ അവർ നമുക്ക് ഇറങ്ങാൻ വേണ്ടി സ്റ്റെപ്പ് പോലെ ടയറും അതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. കൊള്ളാം. രാവിലെ നമ്മൾ അത്തമൊക്കെ ഇട്ട് നമുക്ക് ഫാമിലി ഹട്ടിലെ കുറച്ച് കാര്യങ്ങൾ കാണാം. കയറിക്കാം കയറിക്കാം കയറിക്കാം. ഇത് ഇവിടുത്തെ ഡൈനിങ് ഏരിയ ആണ്. ഇവിടുത്തെ വാഷ് ബേസും തൊട്ടടുത്തുണ്ട്. ഈ മുകളിലോട്ടൊക്കെ അവിടെ കാടാണ്. ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ മുകളിലോട്ട് ഫുള്ള് കാടാണ്. ഇവിടെ നോക്കിയാൽ നമുക്ക് ആ എ ഫ്രെയിം കാണാം. നമ്മൾ നേരെ ബെഡ്റൂം ഒന്ന് കാണാം. അവിടെ കുറച്ച് വരയും കുറിയൊക്കെ ഉണ്ട്. താഴത്തെ ബാത്റൂമാണ്. ഇവിടുത്തെ സ്റ്റെയറാണിത്. ഈ സ്റ്റെയർ വഴി വേണം മേളിൽ കയറാൻ.
ഇത് ബെഡ്റൂം. നമുക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റത്തില്ല, ജസ്റ്റ് ഒരു മുട്ടിൽ നിൽക്കേണ്ടി വരും, മുട്ടുകുത്തി നിൽക്കേണ്ടി വരും. അകത്ത് കയറി കഴിഞ്ഞാൽ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റത്തില്ല. ഇച്ചിരി കൺജസ്റ്റഡ് ആണ്, പക്ഷേ നല്ലൊരു വൈബാണ് ഇവിടെ. താല്പര്യമുള്ളവർ വരിക, ഇവിടെയൊക്കെ എൻജോയ് ചെയ്യുക. നമുക്ക് അടുത്ത രണ്ട് ഹട്ട് നമുക്ക് കാണാം. ഇവിടെ രണ്ട് ഹട്ട്, രണ്ട് ഹട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു ബാക്കി വിശേഷങ്ങൾ പറയാം ഇവിടുത്തെ.
ബാക്കി വിശേഷം ഇവിടെ ഒരു ചേച്ചിയുണ്ട്. ചേച്ചി ഹട്ട് നടത്തുന്നത്. പുള്ളിക്കാരി അടിപൊളിയാണ്, വൈബ, നല്ല രസാ.
ഒരു കേർട്ടനൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നോക്കിയാലും നമുക്ക് താഴത്തെ കപ്പിൾ ഹട്ടും കാണാം, ആ അരുവിയും അതെല്ലാം നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. ഇവിടെയും അതേ അവിടുത്തെ പോലെ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. മേളിലേക്കൊരു ഗോണി സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് ഫുള്ള് വുഡ് വെച്ചാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. വെക്കാൻ വുഡ് വെച്ചിട്ടാണ് അത് ഫുള്ള് സെറ്റ് ചെയ്തിരിക്കുന്നത്. മേളത്തെ പോലെ തന്നെ അവിടെയും ഒരു ബെഡുണ്ട്. പിന്നെ ഇവിടെ ബാത്റൂം, ബാത്റൂമൊക്കെ ഓപ്പണാണ്, ഓപ്പൺ ബാത്റൂമാണ്.
ഓപ്പൺ ഏരിയ.
ഓപ്പൺ പറഞ്ഞാൽ മേൽഭാഗം ഓപ്പണാണ്. അവിടെ ഒരു ക്ലോസറ്റ്, ഒരു വാഷ് ബേസിൻ. നമ്മളതിനകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് ഫുള്ള് ആകാശമൊക്കെ കണ്ടുകൊണ്ട് കുളിക്കാം. ഫുള്ള് കാടാണ് ഇത്. അതേപോലെ തന്നെ ഒരു സെയിം ഹട്ട് തന്നെയാണ്. ഇവിടെ നമ്മൾ വരുമ്പോൾ തന്നെ ഫസ്റ്റ് കാണുന്നത് ചെറിയൊരു കോണിപ്പടിയാണ്. നമ്മുടെ മുകളിലോട്ട് ബെഡിലോട്ട് പോകാനുള്ള സെയിം അത് അവിടെ ചെയ്ത പോലെ തന്നെ ഒരു വർക്ക് തന്നെയാണ് ഇത്. അത് ഇത് മുള വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് കാറ്റാടി. താഴെ അവിടുത്തെ കണക്ക് തന്നെയാണ്. താഴെ ബാത്റൂമും മേളിൽ ബെഡ്റൂമുമായിട്ട് സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്നാലും ഇതും ഞങ്ങൾ ഇവിടെ ഈ ഹട്ട് ഫുള്ളായിട്ടാണ് ഞങ്ങൾ എടുത്തിരുന്നത് കല്യാണത്തിന്. ഈ നാല് ഹട്ടും ഫുള്ളായിട്ടാണ് ഞങ്ങൾ എടുത്തിരുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ അടിപൊളി വൈബാണ്. കപ്പിൾസ് ഹട്ട് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും നമുക്ക്.
മഴയൊക്കെ ഉള്ളപ്പോൾ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ അങ്ങോട്ട് ഡിസംബർ ആ ഒരു സീസൺ ആകുമ്പോഴത്തേനും നല്ല മഞ്ഞും ഒക്കെ ആയിരിക്കും ഇവിടെ, അടിപൊളിയായിരിക്കും. ഇവിടെ സെയിം ബാത്റൂം തന്നെയാണ്, സെയിം ബാത്റൂം തന്നെയാണ് ഇവിടെ. ഓപ്പൺ ചെയ്യണ ഏരിയ, ഒരു ഷവറ്, ഇവിടെ ഒരു വാഷ് ബേസിൻ, വാഷ് ബേസിൻ കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റാണ്. ഇനി നമുക്ക് നേരെ താഴെ പോകാം. നമ്മുടെ മെയിൻ ഫ്രെയിമിലേക്ക് നമ്മളങ്ങനെ ആരെയും പുറത്തുനിന്നുള്ളവരെയൊന്നും അവർ കയറ്റാറില്ല. പക്ഷെ എന്തായാലും നമുക്കങ്ങോട്ട് കയറാം, കയറിയുന്ന വീഡിയോ ഒക്കെ എടുക്കാം. ഗസ്റ്റിന് നമുക്ക് ഹട്ട് മാത്രമേ അലോ ചെയ്യത്തുള്ളൂ. എ ഫ്രെയിമിൽ നമുക്ക് ചേച്ചിയെ പോയി കാണാം. ചേച്ചി അവിടെ ഓണസദ്യയുടെ തിരക്കിലാണ്. ചേച്ചിയാണ് ഇന്ന് ഓണസദ്യ. ഞങ്ങളിങ്ങോട്ട് സത്യത്തിൽ വിരുന്നിന് വിളിച്ചതാണ്. കല്യാണം ഇവിടെ വെച്ചായതുകൊണ്ട്, കല്യാണ പാർട്ടി തലേന്ന് ദിവസത്തെ പരിപാടി ഇവിടെ വെച്ചായതുകൊണ്ട് പാർട്ടി പരിപാടിയായിട്ടൊന്നും ഇല്ല, ജസ്റ്റ് ഫാമിലി മാത്രം നമുക്ക് സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളിവിടെ റൂമെടുത്തതാണ്. അപ്പോൾ ചേച്ചി നമ്മളെ വിരുന്നിന് വിളിച്ചു ഇങ്ങോട്ടേക്ക്. ചേച്ചി അതിൻ്റെ തിരക്കിലാണ്, സദ്യ ഉണ്ടാക്കുന്നതിൻ്റെ തിരക്കിലാണ്. നമുക്ക് പോയി നോക്കാം.
എന്താണ് സൗന്ദര്യത്തിന്റെ രഹസ്യം? ചേച്ചി വീഡിയോ എടുക്കാണ്. പറ പറ, എന്താണ് സൗന്ദര്യത്തിന്റെ രഹസ്യം? പോരട്ടെ പോരട്ടെ, എന്തൊക്കെയായി?
ഒന്ന് പോവാമോ? പരിപ്പായി.
ഞങ്ങളുടെ നാട്ടിലെ പരിപ്പ് നോക്ക്, കണ്ടോ? കൊല്ലക്കാർ പരിപ്പ് ഉണ്ടാക്കിക്കുന്നുണ്ടോ? ഇതാണ് ഞങ്ങളുടെ നാട്ടിലെ പരിപ്പ്.
ഇതാ അപ്പം നമ്മളിങ്ങനല്ലേ പരിപ്പ്?
അല്ല, ആലപ്പുഴയിൽ ഇങ്ങനല്ല.
പിന്നെങ്ങനെ?
ആലപ്പുഴയില് ഇത് തൊലിയൊക്കെ കളഞ്ഞിട്ടാ.
എടാ അത്
കണ്ടോ, ഇതാണ് ഞങ്ങളുടെ നാട്ടിലെ പരിപ്പ്.
എന്തൊരു താരതമ്യമാണ്.
ഇതെന്തുവാ?
ഇത് മോര് കറി
ഓ, മോരുകറി
ചേച്ചി കാര്യമായ പാചകത്തിലാണ്.
പാചകത്തിലാണ്.
സദ്യയിലോട്ടാണ്.
അതെ, നമ്മുടെ ചേച്ചി, ചേച്ചിയുടെ പേര് കാർത്തിക. ഞങ്ങൾ കാത്തൂന്ന് വിളിക്കും. കണ്ടോ, സുന്ദരിയല്ലേ ഞങ്ങളുടെ ചേച്ചി? പുള്ളിക്കാരി ഭയങ്കര എന്താ പറയണ്ടേ,
ഒന്നടങ്ങതേ ഒന്നടങ്ങതേ ഒന്നടങ്ങതേ.
ക്യാമറ നോക്കിയേ ചേച്ചി. ആ
നോക്കാം അങ്ങോട്ട്, എന്തിനാ നാണം?
ഇന്ന് പോയ രണ്ടെണ്ണം. ഞാൻ ഇവിടെ ഭയങ്കര വലിയാണ്.
ഇത് ചേച്ചി എന്തിനു വെച്ചേക്കുന്നതാ?
അവിയൽ അത്.
അവിയലിന് വെച്ചേക്കുന്നതാ ആയിരിക്കും.
ആ
ആ
അപ്പൊ നീ ആ ചട്ടി എടുത്ത് ഇതിൻ്റെ അകത്ത് വെക്ക്.
ആ ഞാൻ അവിയൽ വെച്ച നിങ്ങൾ പെടും. ഇന്നത്തെ സദ്യ ഉള്ളതാ.
എടുത്ത് വെക്ക്, എടുത്ത് വെച്ചോ, എടുത്ത് വെച്ചോ, എടുത്ത് വെച്ചോ.
അപ്പോൾ ചേച്ചി നമ്മുടെ റിസോർട്ടിലെ വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു, കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു. വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ റിസോർട്ടിൻ്റെ റെൻറ്റും കാര്യങ്ങളും എങ്ങനെയാണ് ബുക്ക് ചെയ്യേണ്ടത്, ഇവിടുത്തെ ബാക്കി വിശേഷങ്ങൾ കാര്യങ്ങൾ, ഗസ്റ്റിന് പ്രൊവൈഡ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരും.
പറഞ്ഞുതരാം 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 പറഞ്ഞുതരാം.
നമുക്കിപ്പോൾ സീസൺ ടൈമാണ്. നമുക്കിപ്പം നമുക്ക് മൂന്ന് ഹട്ടുകളാണ് നമുക്കുള്ളത്. പിന്നെ നമ്മുടെ ഒരു ഹട്ടിലെന്ന് പറഞ്ഞാൽ ഇല്ല, നമുക്ക് ഒരു ഹട്ടിലെന്ന് പറഞ്ഞാൽ നമുക്കൊരു കിങ് സൈസ് ബെഡാണ്.
നാലെണ്ണം ഇല്ല? ഇല്ല. ഓക്കെ.
നമുക്ക് അതിൻ്റെ അകത്ത് നമുക്ക് അഡൾട്ട് ആണെങ്കിൽ മൂന്ന് അഡൾട്ടും പിന്നെ ഫാമിലി ആണെങ്കിൽ രണ്ട് അഡൾട്ടും രണ്ട് കിഡ്സും. ഫോർ തൗസൻഡ് ആണ് നമ്മുടെ റെൻറ്റ്. നമുക്ക് രണ്ട് മണിക്കാണ് ചെക്ക് ഇൻ ടൈം വരുന്നത്. നമുക്ക് പതിനൊന്ന് മണിക്കാണ് ചെക്ക് ഔട്ട് ടൈം വരുന്നത്.
ഓക്കെ.
നമുക്ക് ഡിന്നറും ബ്രേക്ക്ഫാസ്റ്റും ഇതിൻ്റെ അകത്ത് ഇൻക്ലൂഡിങ് ആണ്. പിന്നെന്താ, ഇപ്പം നമ്മുടെ നമ്മുടെ റെയിനി സീസണാണ് നമ്മുടെ സീസൺ ടൈം. നമുക്ക് ഓഫ് സീസണിൽ നമുക്ക് ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ്. ബാക്കി എല്ലാ കാര്യങ്ങളും ഇങ്ങനെ തന്നെയാണ്.
ഇതിൻ്റെ ഇത് കോണ്ടാക്ട് ചെയ്യണമെങ്കിൽ എങ്ങനെയാണ്?
നമുക്ക് നമുക്ക് നമ്പറുണ്ട്. നമുക്ക് ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും അതിലെല്ലാം കുടിലാണ്, കുടിലെന്നാണ് നമ്മുടെ പേജ്.
ഇൻസ്റ്റാഗ്രാം പേര്?
പക്ഷേ നമ്മൾ ഡയറക്റ്റാണ് കോണ്ടാക്ട് ചെയ്യുന്നത്. വാട്സപ്പ് നമ്പർ നമ്മുടെ eight triple one nine three one triple zero.
ഇവിടെ ചേച്ചിക്ക് മയിലൊക്കെ ഉണ്ട്. മയിലിനൊക്കെ നമുക്ക് കാണിച്ചു തരാം. മയിലൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്.
വാ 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 വാ.
വിളമ്പാനോ? ബ്രൗൺ വരുന്നത് ഒന്നും വേണ്ടി.
ആ, ഓക്കെ, ശരി. കൊള്ളാം, എങ്ങനെയുണ്ട്?
അമ്മൂസേ, ആണോ?
കൊള്ളാം കേട്ടോ, സദ്യ അടിപൊളി.
സദ്യ എങ്ങനെയുണ്ട്? പൊളി.
സോ ഞങ്ങളുടെ വിരുന്നൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരികെ പോവുകയാണ്.
സദ്യ കഴിച്ച് പാവം എൻ്റെ കൊച്ച്.
അമ്മ, കുടിലിലെ എക്സ്പീരിയൻസ് പറ.
അടിപൊളി.